സംസ്ഥാനത്തെ Ration Mustering നിർത്തിവെച്ചു. സാങ്കേതിക തകരാറുകൾ പരിഹരിക്കുന്നതിന് കൂടുതൽ സമയം വേണ്ടിവരുന്നതിനാലാണ് തീരുമാനം. സാങ്കേതിക തകരാർ പൂർണ്ണമായും പരിഹരിച്ചതിന് ശേഷം മാത്രം മസ്റ്ററിംഗ് തുടങ്ങും. റേഷൻ വിതരണം സാധാരണ നിലയിൽ തുടരും. ആദിൽ പാലോട് വിശദാംശങ്ങളെ. നല്ല കാര്യം. അക്കാര്യത്തിലൊരു സാങ്കേതിക പരിശോധന നടത്തുകയും ആ പരിശോധനയ്ക്ക് ശേഷം മാത്രം മസ്റ്ററിംഗ് തുടങ്ങുകയും ചെയ്യുക, തുടരുകയും ചെയ്യുക എന്നുള്ളത് നല്ല തീരുമാനം. അപ്പോൾ റേഷൻ വിതരണം പുനരാരംഭിക്കുന്നു എന്നാണ് കാണേണ്ടത്. ആദിൽ
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ഇനി സാധാരണഗതിയിൽ ആളുകൾക്ക് റേഷൻ കടയിൽ പോകുന്നത് പോലെ റേഷൻ സാധനങ്ങൾ വാങ്ങാം, റേഷൻ അരി വാങ്ങാം. മസ്റ്ററിംഗ് തൽക്കാലം നിർത്തിവെക്കുകയാണ്. പലതരത്തിലുള്ള ക്രമീകരണങ്ങൾ നടത്തി നോക്കി. ആദ്യം റേഷൻ വിതരണവും മസ്റ്ററിങ്ങും ഒരുമിച്ച് നടത്തി നോക്കി, പക്ഷേ ഫലമുണ്ടായില്ല. മസ്റ്ററിങ്ങും റേഷൻ വിതരണവും ഒരുമിച്ച് തന്നെ നടത്തുകയും ഓരോ ജില്ലകൾക്കും പ്രത്യേകം പ്രത്യേകം സമയം നൽകുകയും ചെയ്തു നോക്കി, പക്ഷേ ഫലമുണ്ടായില്ല. പിന്നീട് അവസാന ഘട്ടം എന്ന നിലയ്ക്കാണ് റേഷൻ വിതരണം മുഴുവൻ മാറ്റിവെച്ച് മസ്റ്ററിംഗ് മാത്രം നടത്താമെന്ന് തീരുമാനിച്ചത്. ഇന്നലെ മുതൽ മൂന്ന് ദിവസത്തേക്ക് അങ്ങനെ ഒരു ഡേറ്റ് ഇട്ടിരുന്നതാണ്. എന്നാൽ പിങ്ക് കാർഡും മഞ്ഞ കാർഡും, ഈ രണ്ട് കാർഡ് മുൻഗണനാ കാർഡുകളാണ്, ഇവയാണ് മസ്റ്റർ ചെയ്യേണ്ടത്. ഇത് രണ്ടും കൂടി വന്നതോടെ വീണ്ടും പണിമുടക്കി സെർവർ. അതുകൊണ്ട് ഇന്ന് മഞ്ഞക്കാർഡുകൾക്ക് മാത്രമാണ് മസ്റ്ററിംഗ് തീരുമാനിച്ചിരുന്നത്. മഞ്ഞക്കാർഡുകൾക്ക് മാത്രം മസ്റ്ററിംഗ് തീരുമാനിച്ചിരുന്നിട്ടും സുഗമമായി മസ്റ്ററിംഗ് നടക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ആശയവിനിമയം നടത്തുകയും ഈ ഇ പോസ് സംവിധാനങ്ങൾ സാങ്കേതിക തകരാർ, സെർവർ തകരാർ പരിഹരിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് കമ്പനികൾ അറിയിക്കുകയും ചെയ്ത് I T mission അടക്കമുള്ള സർക്കാർ ഏജൻസികൾ അറിയിക്കുകയും ചെയ്തത്. അതിന് പിന്നാലെ ഇപ്പോൾ സംസ്ഥാന പൊതുവിതരണ വകുപ്പ് തീരുമാനമെടുത്തിരിക്കുന്നു. മസ്റ്റർ തൽക്കാലം നിർത്തിവെക്കുകയാണ്. സാധാരണഗതിയിൽ ഇനി ആളുകൾക്ക് റേഷൻ കടയിൽ പോയി സാധനം വാങ്ങാം. മസ്റ്ററിങ്ങിൻ്റെ തീയതി ഈ സാങ്കേതിക പ്രശ്നം പരിഹരിച്ച ശേഷം പുതിയൊരു തീയതി അറിയിക്കുമെന്നും സംവിധാനം എങ്ങനെയാകുമെന്നത് സംബന്ധിച്ച് കൃത്യമായ അറിയിപ്പ് നൽകുമെന്നും പൊതുവിതരണ വകുപ്പ് അറിയിക്കുന്നു. നികേഷ്.
ആദിൽ പാലോടാണ് വിശദാംശങ്ങൾ നൽകിയത്. മസ്റ്ററിംഗ് നിർത്തിവെച്ചിരിക്കുന്നു. ഇനി റേഷൻ കടകളിൽ റേഷൻ വാങ്ങാൻ പോകാം. സാങ്കേതിക തകരാറുകൾ പരിശോധിച്ചതിന് ശേഷം മാത്രം ഇനി മസ്റ്ററിംഗ്. നേരത്തെ മഞ്ഞക്കാർഡുകൾക്ക് മാത്രമായിരിക്കും ഇന്ന് മസ്റ്ററിംഗ് എന്ന് അറിയിച്ചിരുന്നു. പക്ഷേ മഞ്ഞക്കാർഡുകാരുടെ മസ്റ്ററിംഗ് പോലും നടക്കുന്നുണ്ടായിരുന്നില്ല സാങ്കേതിക തടസ്സം മൂലം. നിരവധി പേര് റേഷൻ കടകളിലെത്തി തിരിച്ചു പോവുകയായിരുന്നു. നേരത്തെ ആലപ്പുഴയിൽ നിന്നുള്ള റിപ്പോർട്ട് നമ്മൾ കണ്ടതാണ്.